നമസ്കാരം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും സാധാരണക്കാരന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടും നടപടിയെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സർക്കാർ സേവനങ്ങൾക്കെല്ലാം തന്നെ ഫീസ് കൂട്ടാനാണ് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി സർക്കാർ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ മാർഗം നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വേണ്ടി നൽകുന്ന എല്ലാതരം സേവനങ്ങൾക്കും ഫീസുകൾ കൂട്ടാൻ ധനവകുപ്പ് മറ്റു വകുപ്പുകൾക്ക് അനുമതി നൽകിയിരിക്കുന്നു എന്നതാണ് വിവരം. ഈ വരുന്ന ഇരുപത്തിയാറിന് മുമ്പ് തന്നെ അതാത് വകുപ്പുകൾ ഇത് സംബന്ധിച്ചിട്ടുള്ള പുതിയ ഉത്തരവിറക്കാൻ ധനവകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയും ബാധിക്കുന്ന ഫീസുകൾ കൂട്ടരുത് എന്ന നിർദ്ദേശത്തോടെയാണ് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. മറ്റിനങ്ങളിൽ ഏതിനൊക്കെ എത്ര കൂട്ടണമെന്നത് അതത് വകുപ്പ് മേധാവികൾക്ക് തീരുമാനിക്കാം എന്ന അധികാരമാണ് ഇപ്പോൾ ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. വകുപ്പുകളുടെ ഉത്തരവുകൾ ഇറങ്ങിയാലേ അധിക ബാധ്യത വ്യക്തമാകുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ആറു മാസത്തിനകം ഏതിനും വർധന വരുത്താം എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളും സർക്കാരിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ഫീസുകൾ കൂട്ടണം എന്നത് കഠിനമായിട്ടുള്ള നിർദ്ദേശമായി നൽകിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്നതിനിടെ വരുമാനം കൂട്ടാൻ മന്ത്രിസഭ തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്രകാരം ഒരു തീരുമാനം എന്നതാണ് വിശദീകരണം. കേന്ദ്രത്തെ പഴിച്ചിരുന്നാൽ ജനം തിരിയുമെന്ന സർക്കാരിന് ബോധ്യം വന്നതോടെ കുടിശ്ശികയും മറ്റും തീർക്കാൻ വേണ്ടി ജനങ്ങളെ തന്നെ പിഴിഞ്ഞ് പണമുണ്ടാക്കാനുള്ള ഒരു ഒന്നൊന്നര അടവുമായിട്ടാണ് ആ സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നതെന്ന് ചുരുക്കി പറയാം. ഒരു വശത്ത് സർക്കാർ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ മറുവശത്ത് എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനുണ്ടായത് എന്നൊരു ചോദ്യം വലിയ ചർച്ചാ വിഷയമായി മാറുന്നൊരു സാഹചര്യമാണ്. അതിന് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്നത് സർക്കാരിന്റെ ധൂർത്ത് തന്നെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ കാരണം എന്നുള്ളത് തന്നെയാണ്. നടക്കാൻ തുടങ്ങും മുമ്പ് രണ്ടു കാലം നീട്ടിയേ മതിയാകൂ എന്ന പിണറായി സർക്കാരിന്റെ അഹങ്കാരം കൊണ്ട് മാത്രം സംഭവിച്ചതാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി. പിന്നെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ രാജാവാണ് എന്ന് കരുതുന്ന ഒരു മനോഭാവത്തിൽ അധികാരത്തിലിരുന്ന പ്രത്യേക വർഗത്തിന്റെ അധികാരത്തിന്റെ മേലുണ്ടായിരിക്കുന്ന അഹങ്കാരവും ഹുങ്കും ഇതിന്റെ മറ്റൊരു കാരണമായി പറയാൻ സാധിക്കും. ചെയ്യാൻ സാധിക്കാത്ത പദ്ധതികൾ മറ്റുള്ളവർക്ക് മുമ്പിൽ ആളാകാൻ വേണ്ടി മറ്റധികാരികളെ വെല്ലുവിളിക്കാൻ വേണ്ടിയൊക്കെ തയ്യാറാക്കി അതിന്റെ പേരിൽ ഒരു കോടിക്കണക്കിന് രൂപയാണ് ഇല്ലാതാക്കിയത്. കെ-റെയിൽ പദ്ധതി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഫണ്ട് അടിച്ചു മാറ്റിയുള്ള ഇടത് നേതാക്കന്മാരുടെ ധൂർത്ത് അതും മറ്റൊരു കാരണമായി പറയാൻ സാധിക്കും. നവകേരളം മുതൽ നേതാക്കന്മാരുടെ വിദേശയാത്രയടക്കം നേതാക്കന്മാർക്ക് ജലദോഷം വന്നാലടക്കം ലക്ഷങ്ങൾ പൊതുഖജനാവിൽ നിന്ന് വകയിരുത്തുന്നതെല്ലാം ഇത്തരത്തിൽ എടുത്തു പറയാൻ സാധിക്കുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. എന്തായാലും ഓരോന്നോരോന്ന് എണ്ണി പറയുന്നത് ക്ലീശയായി മാറുന്നൊരു സാഹചര്യമാണ്. കാരണം സർക്കാരിന് മനസ്സിലായിട്ടില്ല എങ്കിലും എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ നിരന്തരം പറയുന്നതാണ്. പക്ഷേ സർക്കാരിന് മാത്രം യാതൊരു കുലുക്കവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഇവിടെയുള്ളൂ. എന്നാലും ഒന്ന് മാത്രം പറയാം, സർക്കാരിന്റെ ധൂർത്ത് കൊണ്ട് വരുത്തിവെച്ച കടം കൊണ്ടാണ് ഇപ്പോൾ കേരളം വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആ ധൂർത്തിലുണ്ടായ പൊതുക്കടം തീർക്കാൻ വേണ്ടി ജനങ്ങളെ തന്നെ പിഴിയുന്ന നടപടിയാണ് ഇപ്പോൾ സർക്കാർ എടുക്കുന്നത് എന്നതാണ് പറയാൻ സാധിക്കുന്നത്.